ഡിസംബർ ഏഴാം ഉച്ച കഴിഞ്ഞാൽ രണ്ടേ മൂന്ന് കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്കാൻ സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ പഠനം ആരംഭിക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധ ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗീകാര ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതി മ്മേമാല സകലാസനോടും പ്രാർത്ഥന ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുതേന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് കർത്താവേ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കുഞ്ഞുങ്ങളെ രോഗങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവർ ആശുപത്രി രോഗികളെ കിടക്കുന്നതിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോ മാറാത്ത രോഗങ്ങളെ ഓർത്ത് ഓർത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു എത്രരുത്തൽ മരുന്ന് കഴിച്ചിട്ടും പിന്നെയും പിന്നെയും മാറി മാറി കർത്താവ് പിന്നെയും പിന്നെയും രോഗങ്ങളെ അതേ രോഗങ്ങൾ തന്നെ കർത്താവ് കുറച്ചുനേരം ശമിക്കും പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും തിരിച്ചു വരും എന്തിനുമെന്നറിയാൻ പോലത് മനസ്സ് കലങ്ങി ഇടിഞ്ഞു പോയവർ കർത്താവിൻ്റെ രക്തത്താൽ യേശുക്രിസ്തു നാമത്തിൽ ഈ നിമിഷം സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ കടകമ്പുളങ്ങൾ നടത്തുന്നവർ ചെറിയ വ്യാപാര വ്യവസായങ്ങൾ നടത്തുന്നവർ അതുകൊണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നവരും കുടുംബം പോറ്റുന്നവരും അവർക്കുണ്ടാകുന്ന തടസ്സങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു വിൽക്കാനുള്ള വസ്തുക്കൾ വാങ്ങാനുള്ള വസ്തുക്കൾ അതുപോലെ തന്നെ വെക്കാനുള്ള പിരകൾ പിന്നെ പുരയുടെ പുരയുടെ പുര വെക്കാനുള്ള സ്ഥലങ്ങൾ എല്ലാം കർത്താവിനെ പരിശുദ്ധമായ രത്ത് തളിച്ചുകൊണ്ട് അത് നാളുകളായി നിലനിൽക്കുന്ന ദോഷങ്ങളെ യേശുവിനെ നാമത്തിൽ ബന്ധിക്കുന്നു നിന്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവിനെ ഗ്രഹിക്കട്ടെ നിത്യം പിതാവ് പുത്രനും പ്രശുദ്ധായും പ്രശ്നേശ്വരൻ നയിക്കാമേ നിങ്ങളറിയാത്തതിനെ ആരാധിക്കുന്നു ഞങ്ങളറിയുന്നതിനെ ആരാധിക്കുന്നു ആരാധകരുടെ പ്രധാനപ്പെട്ട ഒരു കണ്ടൻറ്റാണ് നിങ്ങൾ നിങ്ങൾ അറിയാത്തതിനെ അറിയാത്തതിനെ ആരാധിക്കുന്നു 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 ഞങ്ങൾ അറിയുന്നതിനെ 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 അറിയുന്നതിനാധിക്കും എന്താണ് റിസൾട്ട് എന്താ രക്ഷ യഹൂദരിൽ നിന്നാണല്ലോ അറിയുന്നതിനെ അറിയുന്നതിൽ നിന്നാണ് ക്രിസ്തുവിനെ കിട്ടണത് എന്ന് പറഞ്ഞാൽ എന്താണ് ലുക്ക രണ്ട് മുപ്പത് എല്ലാ എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്നു അപ്പോൾ ലക്ഷ്യമെന്ന് പറയണത് ആരിൽ നിന്നാണ് വരണത് അറിയുന്ന ക്രിസ്തു ആരിലെന്നാണ് വരണത് ആർക്കാണ് അനുഭവ ക്രിസ്തുവിന് അനുഭവവൈദ്യമാകണത് അറിഞ്ഞ് ആരാധിക്കുമ്പോഴാണ് അപ്പം അതുകൊണ്ട് ആരും അതുകൊണ്ടാണ് നമ്മൾ ജ്യോമാലൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ക്ഷാമപ്രാണത്തിന് മുമ്പ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈ ജപം പത്തിയോടും സത്തയോടും കൂടി ചെയ്യുന്നതിനെ അപ്പോൾ നിങ്ങൾ നിങ്ങളധികം വാരിക്കട്ട് പ്രാർത്ഥിച്ചില്ല ചെയ്യണ കാര്യങ്ങൾ ഭക്തിയോടും ശ്രദ്ധയോടും കൂടിയാണ് ചെയ്യേണ്ടത് അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷങ്ങളിൽ വളരെ ശ്രദ്ധയോട് ചെയ്ത കാര്യം ഈ വിമാനത്തിൽ ലൈറ്റില്ലായിരുന്നു ലൈറ്റ് ഉണ്ടായിരുന്ന കുറവായിരുന്നു ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് അപ്പോൾ ഞാൻ എൻ്റെ കാല നമസ്കാരം എടുത്ത് മടി വെച്ചിട്ട് ലെൻസ് കൊണ്ടുപോയി ഞാനിവിടുന്ന് ലെൻസ് കൊണ്ടുപോയപ്പോൾ ഇവിടെ ബാഗിലെ ലെൻസ് ഇംഗ്ലണ്ടിൽ ഒരു ധ്യാനം ഉണ്ടായിരുന്നത് അത് പോയതാണ് യു കെയിലെ അപ്പോൾ ഇവിടുന്ന് ലെൻസ് കൊണ്ടുപോയപ്പോൾ ഇവരെല്ലാം പറഞ്ഞ് എന്തിനാണ് വെച്ചാൽ ലെൻസ് പക്ഷേ എനിക്കെന്ത് എനിക്ക് വരുന്ന എന്തു ലെൻസ് വന്ന് എന്തെങ്കിലും വായിക്കേണ്ടി വരികയാണെങ്കിൽ എടുക്കാറില്ല എന്ന് ചോദിച്ചുകൊണ്ട് പക്ഷെ വായിക്കേണ്ടി വന്നു ഞാൻ കന്ന നമസ്കാരം തിരിച്ചു വെച്ചപ്പോൾ തുടർന്ന് വെച്ചപ്പം ലൈറ്റ് കുറവാണ് പിന്നെ ഞാൻ എന്ത് ചെയ്ത് ഞാൻ ലെൻസ് വെച്ചാണത് വായിച്ചത് വിമാനത്തിൽ വെച്ച് അപ്പോൾ എന്താണിത് ഈ ജപം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യാൻ അപ്പോൾ പ്രാർത്ഥനയിലുള്ള വിഷയം അത് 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 അത്രയും സൂക്ഷ്മത നമ്മുടെ എല്ലാ പ്രാർത്ഥനയ്ക്കും നിങ്ങൾ കൊടുക്കണം കാരണം ദൈവ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിച്ച് പണിമേടിക്കുന്ന ആൾക്കാരുടെ എണ്ണമാണ് കൂടുതൽ കാര്യം ഇവർ ദൈവ സന്നിധിയിലാണ് ഇരിക്കുന്നത് എന്നിട്ട് ഇവർ പട്ടിയുടെ കാര്യവും പൂച്ചയുടെ കാര്യവും ആ കാര്യവും മറ്റു കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന് ആ പട പ്രാർത്ഥിച്ച് പണി പിടിക്കും അപ്പം നിങ്ങളോർക്കും പ്രാർത്ഥിക്കാതിരിക്കുന്നതല്ല പ്രാർത്ഥിച്ച് പണിമിടിക്കണേക്കാളും നല്ലതെന്ന് അതിനെക്കുറിച്ച് ഞാനൊന്നും പറയണില്ല അത് കോമൺ സെൻസ് അങ്ങനെ ചോദിക്കത്തില്ല അത്രയും ഡേറ്റി ആയിട്ടുള്ള ആൾക്കാരെ അങ്ങനെ ചോദിക്കത്തുള്ളൂ കാര്യം പ്രാർത്ഥന ദൈവം നൽകുന്നൊരു വരവല്ലേ അല്ല നമ്മളെന്തോ വലിയ കാര്യം ദൈവത്തിന് വേണ്ടി ചെയ്യണ പോലെയാണ് ചില ആൾക്കാർ ചിന്തിക്കുന്നത് നിങ്ങൾ ഗുണം പിടിക്കാത്തതിൻ്റെ പല കാര്യങ്ങളും പ്രാർത്ഥന എന്തോ ദൈവത്തിന് വേണ്ടി നമ്മളെന്തോ ഔതാരം ചെയ്യണ പോലെ അങ്ങനെയല്ല എൻ്റെ കർത്താവിൻ്റെ ആത്മാവുമില്ലാതെ ആഭാ പിതാവേന്ന് വിളിക്കാൻ പറ്റത്തില്ല ആത്മാവ് മൂലമാണ് നമ്മളത് വിളിക്കണത് റോമ എട്ട് പതിനഞ്ച് നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെയല്ല അടിമത്തത്തിന്റെ ആത്മാവിനെയല്ല മറിച്ച് മറിച്ച് പുത്ര സ്വീകാരത്തിന്റെ പുത്ര സ്വീകാരത്തിന്റെ ആത്മാവിനെയാണ് ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ നിങ്ങൾക്കൊണ്ട് ഈ ആത്മാവ് മൂലമാണ് ഈ ആത്മാവ് മൂലമാണ് നാം നാം ആഭാ പിതാവേ എന്ന് ആഭാ ആളിക്കുന്നത് അപ്പം ദൈവത്തെ പിതാവെന്ന് വിളിക്കുന്നതിനെ അത് ഒരു ദൈവസ്നേഹമുണ്ട് വിളിക്കുന്നതിനാവശ്യമായൊരു ദൈവ സ്നേഹമുണ്ട് ഒരു പ്രത്യാശയുണ്ട് ഒരു സമർപ്പണമുണ്ട് ഒരു വിശ്വാസമുണ്ട് ഇതെല്ലാം കൂടി എല്ലാം കൂടി കൂടുമ്പോൾ ദൈവത്തെ വിളിക്കാൻ പറ്റിയ പേരാണ് പിതാവ് അതായത് ഒരു ദൈവ വൈദലിന് വിശ്വാസം കൂടുമ്പോൾ പ്രത്യാശ കൂടുമ്പോൾ സ്നേഹം കൂടുമ്പോൾ ഇനി സമർപ്പണം കൂടുമ്പോൾ കാര്യം വിശ്വാസം നേ കൂടുമ്പോഴും ആൾക്കാർ ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കും പ്രത്യാശ കൂടുമ്പോഴും ഇന്നലെ നാളെ കിട്ടുമെന്നുള്ളത് പ്രതീക്ഷിക്കും സ്നേഹം കൂടുമ്പോൾ നമ്മുടെ മെരിറ്റിൻ്റെ അപ്പുറത്തുള്ള കാര്യം ദൈവത്തിൽ നിന്ന് തരുമെന്ന് പ്രതീക്ഷിക്കും പക്ഷേ അതെല്ലാം വെള്ളിയാണെങ്കിൽ തനി തങ്കമെന്ന് വിളിക്കണമെങ്കിൽ എന്താണെന്നറിയാമോ സമർപ്പണമാണ് കർത്താവിൻ്റെ അവസാനത്തെ പ്രാർത്ഥന എന്താണ് സമർപ്പണം അതിനാണ് ഞാൻ ആദ്യം കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ ഞാൻ അമേൻ എന്ന് വെച്ചാൽ എൻ്റെ മനസ്സിനെതിരായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിക്കുന്നത് പക്ഷേ എൻ്റെ ദൈവത്തെ ഞാൻ അത്രയും കൊതിക്കുന്നു സ്നേഹിക്കുന്നു അതുകൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ മനസ്സിനെ സ്വയമായിട്ട് കീഴഴങ്ങുന്നു അമേൻ രണ്ട് കോന്ന് ഇരുപത് ഒന്ന് രൂപേ ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും അദ്ദേഹത്തിൻ്റെ എണ്ണായിരത്തി എണ്ണൂറ്റി പത്ത് അമ്പത്തഞ്ച് വാഗ്ദാനങ്ങള് ക്രിസ്തുവിൽ അതേന്ന് തന്നെ ക്രിസ്തു അതായത് പ്രശ്നത്തെ ക്രിസ്തു ആണ് ആമീൻ പറയുന്നത് ക്രിസ്തുവിൻ്റെ രാജ്യം ഈ വിഹ മേഖലയിൽ ദൈവഹൃതം നിലവേറട്ടെ ദൈവരാജ്യം പുലരട്ടെ ക്രിസ്തു എന്ത് മനസ്സ് വിചാരിക്കുന്നുവോ അതിവിടെ നിറവേറട്ടെ എന്ന് പറയുന്നതിനാണ് ആമീൻ പറയുന്നത് ബൈബിൾ അവസാനിക്കണമെങ്കിൽ അറിയാമല്ല മാറാനാത്ത ആമീൻ ഇത് സാക്ഷ്യപ്പെടുത്തുന്നവൻ പറയുന്നു അതെ ഞാൻ വേഗം വരുന്നു ആമീൻ കർത്താവ് ഏച്ചു വരണമേ ഇത് എഴുതിക്കൊണ്ടിരിക്കുന്നവൻ്റെ ഒരു ഫീലിങ് ലെവലുണ്ട് അവൻ കർത്താവ് വന്ന കർത്താവിനെ പ്രസൻറ്റായിട്ട് അനുഭവിച്ചുകൊണ്ടാണ് അവൻ പറയുന്നത് ആമീൻ പറയണത് ബൈബിൾ എപ്പോഴും വായിക്കുമ്പോൾ അതിൻ്റെ ഫീലിംഗ് ലെവലൊന്ന് ടച്ച് ചെയ്യാൻ വേണ്ടി നോക്കണം അതിനാണ് ബൈബിൾ പഠിക്കണത് ചെറിയ ബൈബിൾ മലയാളത്തിലെ രീതിയാണ് വായിച്ചാൽ മനസ്സോര് അങ്ങനെ വായിച്ചല്ല അതിൻ്റെ ഫീലിംഗ് ലെവലാണ് പ്രധാനപ്പെട്ടത് ഇപ്പം ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞിട്ടില്ലേ കർത്താവേ വരണമേ എന്ന് പറയുമ്പോൾ അയാളിത് അവസാനിപ്പിക്കുകയും ഒരുപാട് യൊഹനാലിലൂടെ ഒഫീഷ്യലായിട്ട് അവസാനിക്കുകയും ഇപ്പം എല്ലാവർക്കും വേണ്ടി സൃഷ്ടിക്കപ്പെട്ട എല്ലാ ജനങ്ങൾക്കും വേണ്ടി ഈ അപ്പോസിലെ പ്രാർത്ഥിക്കലാണ് മാരാനാഥ ഞങ്ങൾ കൊതിയോടെ കാത്തിരിക്കുന്ന കർത്താവേ വരണമേ i mean